Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കുന്നൊരു കാര്യം, ദൈവമക്കളുടെ ആത്മാക്കൾ ഒരു വശത്ത് നശിച്ചുകൊണ്ടിരിക്കുന്നു. തിരുസഭാധികാരികൾ, വൈദികർ, സിസ്റ്റേഴ്സ് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ മറുവശത്ത്. ഒരുപാട് മക്കൾ, ഒരുപാട് മക്കൾ അവരുടെ ആത്മാക്കൾ ഇതാ നശിച്ചുകൊണ്ടിരിക്കുന്നു. പാപബോധമോ അനുതാപമോ കുറ്റബോധമോ ഒന്നുമില്ലാതെ, കുർബാന കുമ്പസാരം ഒന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നു. ആരാണ് ഇതിനെല്ലാം ഉത്തരവാദികൾ? അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത് ഇരുപത്തെട്ട് മറക്കരുത്. നിങ്ങളെയും അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ. എല്ലാ വൈദികരും സിസ്റ്റേഴ്സിനോട് പറയാനുള്ള ഈ ഒരു വചനം അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത് ഇരുപത്തെട്ട്.